nita അംബാനിയുടെ ഫിറ്റ്നസ് രഹസ്യം: വയറു കുറയ്ക്കാൻ 3 വഴികളുമായി ട്രെയിനർ വിനോദ് ചന്ന. ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ പിടിച്ചുപറ്റിയ അംബാനി വിവാഹത്തിൽ മക്കൾക്കൊപ്പം തന്നെ തിളങ്ങിയ ആളാണ് മുകേഷ് അംബാനിയുടെ ഭാര്യ nita ambani. നിത അംബാനിയുടെയും മകൻ ആനന്ദ് അംബാനിയുടെയും ഫിറ്റ്നസ് ട്രെയിനറാണ് വിനോദ്. 18 മാസം കൊണ്ട് ആനന്ദ് അംബാനി 108 കിലോ കുറച്ചതിന്റെയും nita ambani 18 കിലോ കുറച്ചതിന്റെയും ക്രെഡിറ്റ് വിനോദ് ചന്നയ്ക്കാണ് എന്ന് പറയാം. വയറ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ചില ടിപ്പുകൾ അടുത്തിടെ വിനോദ് പങ്കുവെക്കുകയുണ്ടായി. അവ എന്തെല്ലാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. ഭക്ഷണം കഴിക്കാതിരിക്കരുത്. ഭക്ഷണം കഴിക്കാതെ വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കരുതെന്നാണ് വിനോദിന്റെ ഉപദേശം. കൃത്യമായ ഇടവേളകളിൽ പറ്റുമെങ്കിൽ 2 മണിക്കൂർ കൂടുമ്പോൾ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം മുടക്കാതിരിക്കുക. മെറ്റബോളിസം സജീവമാക്കാനും അമിതമായി ഭക്ഷണം കഴിക്കാതിരിക്കാനും ഇത് സഹായകമാകും. കൃത്യമായ ആഹാരം ശരിയായ ദഹനവും കൊഴുപ്പെരിച്ചു കളയലും ഉറപ്പാക്കും. ജങ്ക് ഫുഡ് പൂർണ്ണമായി ഉപേക്ഷിക്കുന്നതിനു പകരം ആരോഗ്യകരമായ രീതിയിൽ അവയെ പരിഷ്കരിക്കുന്നതാണ് ഉചിതമെന്ന് വിനോദ് ഉപദേശിക്കുന്നു. 2. വർക്കൗട്ട്. വയറിന് ഒതുക്കം നൽകുന്ന ആപ്സ് വർക്കൗട്ട് ഫലപ്രദമാകണമെങ്കിൽ ആദ്യം വലിയ പേശികളെ ലക്ഷ്യമിടണമെന്നാണ് വിനോദ് നിർദ്ദേശിക്കുന്നത്. അതായത് കാലുകൾ, പിൻഭാഗം, നെഞ്ച് എന്നിവയ്ക്ക് വേണ്ടിയുള്ള വർക്കൗട്ടുകൾ ചെയ്തതിനു ശേഷം വേണം ആപ്സ് ചെയ്യാൻ. വലിയ പേശികളിലെ കലോറികൾ എരിഞ്ഞു തീർന്നാൽ എളുപ്പത്തിൽ ആപ്സ് വർക്കൗട്ടുകൾ സഹായിക്കും. യോഗ, സ്ട്രെങ്ത് ട്രെയിനിങ്, ഫ്ലെക്സിബിലിറ്റി വ്യായാമങ്ങൾ, കാർഡിയോ തുടങ്ങിയ വർക്കൗട്ടുകളും വണ്ണം കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. 3. ഉറക്കം. ഉറക്കം നിർബന്ധമാണ്. ദിവസവും 7 മണിക്കൂർ കൃത്യമായി ഉറങ്ങുക. ഉറക്കം കുറഞ്ഞാൽ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. അതിനാൽ നന്നായി ഉറങ്ങാൻ ശ്രമിക്കുക. ഈ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ആരോഗ്യകരമായി വണ്ണം കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് വിനോദ് ചന്ന പറയുന്നത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.